ഈ വീഡിയോ ആരും കാണുന്നൊന്നുമില്ല, വ്യൂസൊക്കെ കുറവാ.
എങ്ങനെ യൂസ് കയറുന്നത്? ഇവനൊക്കെയല്ലേ അഭിനയിക്കുന്നത്.
ഞാൻ ഈ പൊട്ടത്തരമൊക്കെ കാണിക്കുന്നുണ്ടേ, നിന്നെയൊക്കെ പത്ത് പേര് അറിയുന്നുണ്ട്.
ആണാണ്, നീ പറഞ്ഞ ശരിയാ. ഒരു ചെറുക്കൻ എന്തിനെങ്കിലും നീ വീടിട്ടില്ല മെനങ്ങാന്ന്. അവനെങ്കിൽ ഒരു വെള്ളക്കെടുത്തോണ്ട് എന്നെ എവിടെല്ലായിട്ട് ഓടിച്ച് കയറിയാണ്.
എന്തുവാ ഇവന്മാര് പരിപാടി?
അതാ എഴുതുന്ന കഥ, അയാൾ കഥ എഴുതുകയാണ്.
ഈ പേത്ത ഈ പേത്തക്കളയാ.
ഉം.
ഞാൻ എന്തെങ്കിലും പണിക്ക് പോടെ ഇറക്കാ.
നീ നിന്റെ കാര്യം നോക്കി പോടാ.
ഞാൻ നല്ലൊരു പണിയുള്ളയാ, പെണ്ണും കെട്ടി ജോലിക്കും പോത്തില്ല, ഇതും വേണ്ടി ഇങ്ങനെ നടക്കുക.
ഉം. ഉം.
ഞാൻ പോടാ പേത്തക്കള, പണിക്ക് പോടാ.
നീ നിന്റെ കാര്യം
ഉം.
അതിന്റെ കൂടെ നീമാരും
നോക്കടാ, ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് നോക്കാൻ അറിയാം.
അല്ല, ഞങ്ങള് ചുമ്മാ ഒരു തമാശക്ക് ടൈം പാസ്.
ഞാൻ നാണോ മാനോ ഉണ്ടോടാ? ഞാൻ നാടിനോ ഗുണമില്ല, വീട്ടുകാർക്കോ ഗുണമില്ല, എന്തെങ്കിലും പണിക്ക് പോടെ ഇറക്കാ.
ഇയാള് പോയി പണി നോക്ക്.
ഞാനെന്താ പണി നോക്കുന്നേ?
പോ പോ.
ഞങ്ങളുടെ പണി ഇതാടോ.
ഞാൻ നമ്മുടെ ഏരിയ ആരെങ്കിലും രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കല്ലേ നല്ലത്. അതുകൊണ്ട്
നീ നിന്റെ കാര്യം നോക്കടാ, പോടാ.
ഞാൻ പറയേണ്ടത് പറഞ്ഞ്, നീയൊക്കെ നിന്റെ ജീവിതം നിന്നെ നശിച്ചു പോകത്തേ ഉള്ളു.
ആ ഇയാള് പോടേ, ഇയാള് ഇയാളുടെ കാര്യം നോക്കടേ.
എന്തെങ്കിലുമൊക്കെ ചെയ്യും.
പോലുള്ള കണ്ണുകടിയന്മാരുള്ളതിന്റെ അല്ലേ നമ്മുടെ രക്ഷകർത്താ. ആ പോലെ.
ശരിയല്ലേ കാര്യം?
ശരിയാടാ, നമുക്ക് പോയൊരു സോറി പറയാം. ഇത്രയൊക്കെ പറഞ്ഞില്ലേ, നമ്മുടെ ആദ്യത്തെ സബ്സ്ക്രൈബറാ, നമ്മുടെ പരിപാടി എല്ലാം കാണുന്ന അദ്ദേഹം.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു വീടിന്റെ പുട്ടി വർക്കാണ്. ഇത് ആദ്യം നമ്മൾ പ്ലെയിൻ ആയിട്ട് പുട്ടി ഇടുക, എന്നിട്ട് ഇങ്ങനെ മാസ്കിംഗ് ടേപ്പ് ഇങ്ങനെ ഒട്ടിക്കുക, എന്നിട്ട് പ്ലെയിൻ ആക്കിയിട്ട് അതിട്ടിട്ട് വലിച്ചിളക്കി കളയുക. മാസ്കിംഗ് ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ നേരം കഴിഞ്ഞ് വലിച്ചിളക്കുക. പിന്നെ നമുക്ക് ഫില്ലിങ് ചെയ്യാം.
എന്തുവാടാ സക്കീറ നീ കാണിക്കുന്നേ?
ഒന്നുമില്ലടോ, ചെറിയൊരു റീൽ ചെയ്യാന്ന് പറയാം. എനിക്കൊരു ചെറിയ ചാനലുണ്ട്, രക്ഷപ്പെടുന്നത് കേട്ടാ ഇമാരാർക്കും പറയരുത് കേട്ടോ.
ഇതെന്തുവാടാ കടുവായി പിടിച്ച കിടുവായ? വാടാ, എവനടുത്താ സോറി പറയാൻ പറഞ്ഞത്? നമ്മളും നാണം കിട്ടുമല്ലോ.